ഹായ്, ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ബോക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ വെച്ചത്? ഉണ്ടാക്കാം അല്ലേ?
ഇതാ ഇതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുരുട്ടുക. അതിൻ്റെ എൻഡിൽ നമുക്ക് ഫെവിക്കോളാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ കുറേ എണ്ണം ഞാനിതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. ഒന്നിന് തൊട്ടടുത്തായി അടുത്തത് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും അതിൻ്റെ തൊട്ടടുത്തായി ഒട്ടിച്ചെടുക്കുക. കുറച്ചെണ്ണം ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. നമ്മൾ ഫെവിക്കോളാക്കിയിട്ട് തന്നെ ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാ ഇതുപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കാർഡ്ബോർഡിൽ ഈ ഒരു ഷേപ്പിൽ രണ്ടെണ്ണം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒന്നൊരു റൗണ്ട് ഷേപ്പിലും ഒന്നൊരു പൂച്ചയുടെ ഷേപ്പിലും ഞാൻ കാർഡ്ബോർഡിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ഇതാ ഇതുപോലൊരു വൈറ്റ് പേപ്പർ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ട് വരച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഫെവിക്കോൾ ആക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെ ഫെവിക്കോൾ ആക്കിയിട്ട് നമ്മുടെ വൈറ്റ് പേപ്പർ ഇതിന് മുകളിൽ ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. റൗണ്ടിൻ്റെ മുകളിലും ഞാൻ ഇതുപോലെ തന്നെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ റൗണ്ടിലും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൂച്ചയെ നമുക്ക് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോൾ ആക്കുക. എന്നിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഒട്ടിച്ചു വെച്ച പേപ്പർ പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു കത്രിക വെച്ചിട്ട് നമുക്കത് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നായിട്ട് തന്നെ അത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഫെവിക്കോളാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത കാർഡ്ബോർഡിൻ്റെ ആ റൗണ്ടിന് ചുറ്റോടും ഒട്ടിച്ചു കൊടുക്കാം. ഫെവി ബോണ്ട് ആക്കിയിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ റൗണ്ടിന് ചുറ്റോടും ഇങ്ങനെ ഫെവി ബോണ്ട് ആക്കുക. എന്നിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്ത പേപ്പർ അതിന് ചുറ്റോടും ഒട്ടിച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് റൗണ്ടായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് ഫെവിക്കോളാക്കി കൊടുക്കാം. അപ്പോൾ അത് അവിടെ ഒട്ടി നിന്നുകൊള്ളും. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കിയെടുത്തു. കണ്ടില്ലേ? ഇതാ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ബ്ലാക്ക് അക്രലിക് കളറ് അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്ത പേപ്പറിൻ്റെ മുകളിലാണ് ഞാൻ ബ്ലാക്ക് കളറ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ബ്ലാക്ക് കളറ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുകളിലത്തെ ഭാഗത്ത് ഞാൻ ഓറഞ്ച് കളറ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അക്രലിക് കളറ് തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ഞാൻ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയൊക്കെ കളർ ചെയ്തെടുത്തു. ഈ ഒരു ഷേപ്പിൽ ഞാൻ കാർഡ്ബോർഡിലും രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനും ഞാൻ ഓറഞ്ച് കളർ തന്നെയാണ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. വേറൊരു രണ്ടെണ്ണം കൂടി ആ ഒരു ഷേപ്പിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനും ഇതാ ഇതുപോലെ ഓറഞ്ച് കളർ തന്നെ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നാലെണ്ണം ഇങ്ങനെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം നമുക്ക് ഇതുപോലെ ഇതിൻ്റെ മുന്നിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഫെവിക്കോളാക്കി കൊടുക്കുക ഈ ഒരു ഭാഗത്ത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ബാക്കി രണ്ട് പീസ് കൂടി ഇതാ ഇതുപോലെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഫെവിക്കോളാക്കിയിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു ഭാഗത്ത് ഫെവിക്കോളാക്കുക. എന്നിട്ട് രണ്ട് പീസുകളും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൂച്ചക്ക് രണ്ട് കണ്ണ് വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ട് കണ്ണ് ഞാൻ വച്ച് കൊടുക്കുന്നുണ്ട്. ഫെവിക്കോളാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ പൂച്ചയുടെ വായും മീശയൊക്കെ ഞാൻ സ്കെച്ച് കൊണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബോക്സിനെ ഇതുപോലൊക്കെ കളർ ചെയ്ത് കൊടുത്ത് ഒരു പൂച്ചയുടെ ആകൃതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതാ കുറച്ച് സ്റ്റോൺസും ബീഡ്സും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാനിതിൻ്റെ ഇവിടെയൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, പൂച്ചയുടെ ഷേപ്പിലുള്ള.
അപ്പോൾ ഇതാ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിൽ നമുക്ക് പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബോക്സ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ പെന്നും പെൻസിലൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് വെക്കാവുന്നതാണ്. കുട്ടികൾ പഠിക്കുന്ന ടേബിളിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? അപ്പോൾ നിങ്ങളും കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.